കാശ്മീരിനെ സംബന്ധിച്ച് മുൻപില്ലാത്ത തരത്തിലുള്ള റെക്കോർഡ് പോളിംഗ് കണ്ട് അന്തം വിട്ട് കണ്ണ് തള്ളുകയാണ് മോദിയും BJPയും. ഒന്നാം ഘട്ടത്തിൽ 24 മണ്ഡലങ്ങൾ ഒന്നിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ഇത്രയും അധികം പോളിംഗ് ശതമാനത്തിൽ വർധന ഉണ്ടാകുമെന്ന് ഒരിക്കൽ പോലും BJP കരുതിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാഹുലിന്റെ വഴിയെ പോകേണ്ടുന്ന ഗതികെട്ട അവസ്ഥയിലേക്ക് മോദി എത്തിയെന്ന് ഉറപ്പിച്ചു പറയാം. അതായത് കാശ്മീരിന് സംസ്ഥാന പദവി നൽകി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുമെന്ന് തന്നെയാണ് മോദി ഇപ്പോൾ പറയുന്നത്. 2014-ന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് നടക്കാതെ 2019-ൽ അവരുടെ സ്വയം ഭരണാധികാരം എടുത്തു കളഞ്ഞിരുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കൾ വീട്ടുതടങ്കലിലുമായി. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയപ്പോഴും കുലുങ്ങാത്ത മോദിയാണ് ഇപ്പോൾ നിങ്ങൾക്കിതാ നിങ്ങളുടെ പദവി ഞങ്ങൾ തിരിച്ചു തരുന്നു എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിയത്. അതിന് കാരണം ഈ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ടത്തിലുള്ള 60% വരുന്ന റെക്കോർഡ് പോളിംഗ് തന്നെയാണ്. ചിലയിടങ്ങളിൽ അത് 75% ഉയരുന്നതും നമ്മൾ കണ്ടു. ഇതൊക്കെ BJPയുടെയും മോദിയുടെയും നെഞ്ചിൽ കനൽ കോരിയിട്ടു എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിങ്ങളുടെ സംസ്ഥാന പദവി നിങ്ങളുടെ കൈകളിലേക്ക് തരുമെന്ന് മോദിയെ കൊണ്ട് പറയിപ്പിച്ചത്. അങ്ങനെ പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ മിടുക്ക് തന്നെയാണ്. അവിടേക്ക് എത്തിച്ചതോ രാഹുൽ എന്ന നേതാവുമാണ്. എന്നാൽ ആദ്യഘട്ടം പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്നതിന് മുൻപേ തന്നെ കോൺഗ്രസ് പറഞ്ഞതാണ് കാശ്മീരുകാരെ നിങ്ങൾക്ക് നിങ്ങളുടെ സംസ്ഥാന പദവി നൽകുമെന്ന്. ഇതോടൊപ്പം തന്നെ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ 100 ദിവസത്തിനുള്ളിൽ ജമ്മു കാശ്മീരിൽ ന്യൂനപക്ഷ കമ്മീഷനെ നിയമിക്കുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭൂരഹിതർക്ക് പ്രതിവർഷം 4000 രൂപ അധിക ധനസഹായം നൽകും. കർഷകർക്ക് ജലസേചനം ഉറപ്പാക്കുമെന്നും കോൺഗ്രസ് പ്രകടന പത്രികയിൽ പറഞ്ഞതാണ്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന കാര്യം, കാശ്മീരിനെ അടുത്തറിയാൻ കോൺഗ്രസിന്റെ ഒരു സംഘം ആളുകൾ 22 ജില്ലകളിലേക്ക് പോയി. യുവജനങ്ങളോടും സ്ത്രീകളോടും മുതിർന്നവരോടും വ്യവസായികളോടുമടക്കം സംവാദിച്ച ശേഷമാണ് കോൺഗ്രസ് ഈ പ്രകടന പത്രിക തയ്യാറാക്കിയത്. അതാണ് റെക്കോർഡ് പോളിംഗിലേക്ക് കാശ്മീരിനെ കൊണ്ടെത്തിച്ചത്. സത്യം പറഞ്ഞാൽ അത് കണ്ട് കണ്ണ് തള്ളിയാണ് മോദി രണ്ടാം ഘട്ടത്തിലേക്ക് കാശ്മീർ കടക്കുമ്പോൾ സംസ്ഥാന പദവി നൽകുമെന്ന് പറയാനും കാരണം.